ഇത് നമ്മുടെ പട്ടാണത്തെ പുതിയ പ്രൊജക്റ്റായിരുന്നു. ഒരു വീടിൻ്റെ വർക്ക് ഫുള്ളായിട്ടുണ്ടായിരുന്നു. വീടിൻ്റെ വർക്ക് എന്നല്ല, ഇതിൻ്റെ വീടിൻ്റെ മൊത്തം വർക്കും നമ്മളാണ് കുറേ നോക്കിയുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയർ ഏതാണ്ട് എല്ലാം ചെയ്തിരിക്കുന്നത് ഞാൻ തന്നെയാണ്. നമുക്ക് ഈ വീടൊന്ന് കാണാം. ഇത് മൾട്ടിവുഡ് വർക്കാണ്. നമ്മൾ വിസിറ്റിംഗ് ഹാളിൽ വരുന്ന വർക്ക് മൾട്ടിവുഡിൻ്റെ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ മൾട്ടിവുഡ് ചെയ്യാൻ കാരണം എന്താ വെച്ചാൽ, ഇത് നമ്മൾ ഫാബ്രിക്കേഷനോ മറ്റോ ചെയ്യണേക്കാട്ടിലും വൃത്തിയും ഫിനിഷിങ്ങും കിട്ടും മൾട്ടിവുഡ് ചെയ്താൽ. പിന്നെ ചുവരിലൊക്കെ അടിക്കുമ്പോൾ ചെതൽ പിടിച്ച് പോകുന്നില്ല ഈ മൾട്ടിവുഡ്. മറ്റ് പ്ലൈവുഡോ മറ്റോ ഒക്കെ ആണെങ്കിൽ ചെതൽ പിടിച്ച് പോകാൻ ചാൻസ് ഉണ്ട്. ഇത് നമ്മൾ മൾട്ടിവുഡിൽ നല്ലൊരു ഡിസൈനിൽ ആക്കി ചെയ്തെടുത്താണ്. ഇതേപോലെ നമ്മൾ ഇനി ഉള്ളിലേക്ക് വരുമ്പോൾ വാഷ് ബേസിൻ ഉണ്ട് അവിടെ. വാഷ് ബേസിൻ നമ്മൾ മൾട്ടിവുഡാണ് ചെയ്തിരിക്കുന്നത്. ജിപ്സം സീലിങ് വർക്ക് മൊത്തം നമ്മൾ ചെയ്ത് തന്നെയാണ്. ഇവിടെ വരുമ്പോൾ ഈ ഹാളിലിരിക്കുന്ന ഈ ബുദ്ധൻ്റെ വിഗ്രഹം ഉണ്ടല്ലോ, അതൊരു ആർട്ടിസ്റ്റ് ചെയ്താണ്. വേണു എന്ന് പറയുന്ന ഡിസ്നി വേണു എന്ന ആർട്ടിസ്റ്റ് ചെയ്താണ്. ഇതാണ് നമ്മൾ മൾട്ടിവുഡിൽ ചെയ്ത വാഷ് ബേസിൻ്റെ സെറ്റിങ്സ്. സീലിംഗ് ഫുള്ള് എല്ലായിടത്തിലും നല്ല ഡിസൈൻ കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ റൂമിൽ നമ്മളൊരു കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഡീ മിറർ മോള് മുതൽ അടി വരെ കൊടുത്തിട്ടുണ്ട്. ആ വലിപ്പിൻ്റെ അടി വരെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ലൈറ്റ് അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അത് അലുമിനിയം ഫാബ്രിക്കേഷനാണ്. പിന്നീട് നമ്മളിങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചൺ, കിച്ചൻ്റെ ഓപ്പൺ കിച്ചൺ ഈ ഈ സംഗതികൾ, ഈ ഡിസൈൻ കംപ്ലീറ്റ് മൾട്ടിവുഡാണ്. മൾട്ടിവുഡിൽ മൈക്കോട്ട് ചെയ്തിട്ടുള്ളതാണ്. മുകളിൽ ഗ്രാനൈറ്റും. കിച്ചൺ മൊത്തം ബോക്സ് സെറ്റ് ചെയ്തിട്ട് അലുമിനിയം ഫാബ്രിക്കേഷനിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ പാൻട്രി ബോക്സൊക്കെ അലുമിനിയം ഫാബ്രിക്കേഷനിൽ സെറ്റ് ചെയ്ത് ചെയ്തിട്ടുള്ളതാണ്.
ഒഴിഞ്ഞു കിടന്നിരുന്ന കിച്ചണിൽ ബോക്സ് അടിച്ചിട്ട് മുകളിൽ ഗ്രാനൈറ്റ് വെച്ചിട്ടാണ് നമ്മൾ കിച്ചൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോഴുള്ള ഗുണം എന്താ വെച്ചെങ്കിൽ നമുക്ക് ഇഷ്ടത്തിന് ഹൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നല്ലപോലെ സെറ്റ് ചെയ്യാം. കംപ്ലൈൻറ്റ് വരില്ല. കംപ്ലൈൻറ്റ് വന്ന് കുറച്ച് കാലം കഴിഞ്ഞ് മോഡൽ മാറ്റണമെങ്കിൽ മാറ്റാം. അങ്ങനെ പലതരം ഉപകാരങ്ങളുണ്ട്. ഇതിന് കംപ്ലൈൻറ്റ് വന്നാൽ നമുക്ക് റിപ്പയർ ചെയ്യാനും കഴിയും. പഴയ മാതിരി തന്നെ ആക്കാം റിപ്പയർ ചെയ്തിട്ട്. ഇത് ടാൻഡം ബോക്സാണ്. കുറച്ച് വില കൂടിയതാണ് ടാൻഡം ബോക്സ് എന്ന് പറയുന്നത്. കുറച്ച് വില കൂടും, സാധാ വലിപ്പിനാട്ടിലും കുറച്ച് വില കൂടും ടാൻഡം ബോക്സ്. അങ്ങനെ ഓട്ടോ ക്ലോസ് ഉണ്ടാവും. നമ്മൾ വിട്ടുകൊടുത്ത് വലി ഒന്നാണ്ട് തള്ളി വിട്ടുകൊടുത്താൽ പോയിട്ട് ക്ലോസ് ആവും. ഇത് മാജിക് കിച്ചണാണ്. ഇതൊക്കെ നമ്മൾ പിന്നെ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് സാധനം. Magic kitchen, moving kitchen, moving corner ഇങ്ങനെയൊക്കെ പറയും ഇതിന്. ഇത് നമുക്ക് ഈ കോർണർ സ്പേസ് വരുന്ന സ്ഥലങ്ങൾ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ഥലം കൂടി നമുക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. സാധാരണ ബോക്സ് അടിക്കണേക്കാട്ടിലും കുറച്ച് റേറ്റ് കൂടും ഇങ്ങനെയുള്ള ഐറ്റംസ് ചെയ്യുമ്പോൾ എന്ന് മാത്രം. കിച്ചൺ മൊത്തം അലുമിനിയം ഫാബ്രിക്കേഷൻ ആവുകൊണ്ട് നനഞ്ഞാൽ കേടുവരുമോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പി വി സി ഷീറ്റും കൂടി ആഡ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ റൂമിൽ നമ്മൾ ചെറിയൊരു വാർഡ്രോബ് മുകളിൽ സീലിങ്ങിൽ മുട്ടിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ ഹാൻഡ് റെയിൽ ഗ്ലാസ് ഹാൻഡ് റെയിലാണ് കൊടുത്തത്, ടഫൻ ഗ്ലാസ്. ഇത് നമ്മളെ വീട്ടിലെ ഓണറും അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ് കേട്ടോ. വീടിൻ്റെ ഓണർ എൻ്റെ ഫ്രണ്ടാണ്.
ഗ്ലാസിന്റെ ഹാൻഡ് റെയിലാണ്, ടഫിങ് ഗ്ലാസിന്റെ ഹാൻഡ് റെയിലാണ്. മുകളിൽ വുഡൻ ഹാൻഡ് റെ ഹാൻഡ് ഗ്രിപ്പാണ് കൊടുത്തിരിക്കുന്നത്. കബോർഡ് അലുമിനിയം ഫാബ്രിക്കേഷനിൽ സെറ്റ് ചെയ്തിട്ടുള്ളതാണ്. സ്റ്റൂളിട്ടിരുന്നിട്ട് മേക്കപ്പ് ചെയ്യാൻ തരത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. Bathroom door F R P ഡോറാണ്. സീലിംഗ് വേറെ ഡിസൈനാണ്. ഈ റൂമിൽ സീലിങ്ങും മറ്റൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ മിറർ ഇല്ലാത്തൊരു കബോർഡാണ്. അങ്ങനെ ഇവിടെ സ്പേസ് ഇല്ലാത്ത കാരണം ഇങ്ങനെ സെറ്റ് ചെയ്തതാണ്. മിറർ നമ്മൾ സെപ്പറേറ്റ് കൊടുത്തിട്ടുണ്ട് ബെഡിന്റെ അടുത്ത് തന്നെ ആയിട്ട്.